വയനാട് ദുരന്ത ബാധിതർക്കായി സംസ്ഥാന സർക്കാർ നിർമ്മിക്കുന്ന ടൗൺഷിപ്പിനെ പ്രശംസിച്ച് ബി ജെ പി രംഗത്ത് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ബി ജെ പി എന്ന് പറയുമ്പോൾ ടൗൺഷിപ്പിന്റെ പ്രവർത്തനം അത് മാതൃകാപരമെന്ന് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് മരവയലാണ് പ്രതികരണം നടത്തിയിട്ടുള്ളത്. വയനാട് വയനാടിന് വയനാടിനോട് അതായത് കേന്ദ്ര സർക്കാർ അവഗണന ഇങ്ങനെ തുടരുന്ന ഒരു പശ്ചാത്തലം കൂടി നിലനിൽക്കുമ്പോഴാണ് ഇത്തരത്തിൽ ബി ജെ പി ജില്ലാ നേതൃത്വം പ്രശംസയുമായി രംഗത്ത് വരുന്നത്. നമുക്ക് ആദ്യം ആ അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോകാം, അതിനുശേഷം ജോഷില കൂടി ചേരുന്നുണ്ട്.
ഷിപ്പ് ഒരു മാതൃകാപരമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. അതങ്ങനെ തന്നെ വേണമെന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം. കാരണം ഇതൊരു ദുരന്ത ബാധിതർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസമെങ്കിലും ഒരു ദിവസം, ഒരു മണിക്കൂറെങ്കിലും ഒരു മണിക്കൂർ മുൻപേ അവരൊരു സുരക്ഷിതമായ സംവിധാനത്തിലേക്ക് മാറുക എന്നുള്ളതാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളാണ് ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഒട്ടും വൈകാതെ ഞങ്ങളതാണ് നോക്കുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള പണി വൈകുന്നുണ്ടോ മറ്റുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ഞങ്ങൾ നോക്കിയെന്നുള്ളൂ. അങ്ങനത്തെ ഒരു സംവിധാനങ്ങളും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ആ കാര്യത്തെക്കുറിച്ചൊന്നും യാതൊരു വിധത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുമില്ല.
യെസ്, ജോഷില ചേരുകയാണ്. ജോഷില, അതായത് നമുക്കറിയാം ഈ ദുരന്തമുണ്ടായി കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നരേന്ദ്രമോദി പ്രധാനമന്ത്രി ഈ ദുരന്തബാധിതരെ കാണുന്നു, അവിടെ കുട്ടികളെയൊക്കെ താലോലിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. അതിനുശേഷം പിന്നീട് ഇങ്ങോട്ട് ഒരു ഒരു വിവരവുമില്ല എന്ന് മാത്രമല്ല, വയനാടിനോട് വലിയ രീതിയിലുള്ള അവഗണന പോലും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലം കൂടി നിൽക്കുമ്പോഴാണ് ഇത്തരത്തിൽ ബി ജെ പിയുടെ ജില്ലാ നേതൃത്വം ഈ സ്ഥലം സന്ദർശിക്കുന്നു, വളരെ മികച്ച രീതിയിൽ നിർമ്മാണം പുരോഗമിക്കുന്നു, സർക്കാർ സംസ്ഥാന സർക്കാരിന് എല്ലാവിധ ആശംസകളും അറിയിക്കുന്ന ഒരു രീതിയിലേക്ക് മാറുന്നത്. ജോഷ്ല.
ഭദ്ര, ഞങ്ങളിന്ന് ടൗൺഷിപ്പ് സന്ദർശിച്ചായിരുന്നു. ഞങ്ങൾ ടൗൺഷിപ്പിൽ പോകാനുള്ള കാരണം ടൗൺഷിപ്പിന്റെ പ്രവർത്തനങ്ങൾ അതിദ്രുതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. ഞങ്ങളോട് ഇന്ന് അവിടെ മേൽപ്പാലത്തിന്റെ പണി തുടങ്ങാൻ പോകുന്നു എന്നുള്ള വിവരം ലഭിച്ചതിനെ തുടർന്നാണ് ഞങ്ങൾ അവിടെ എത്തിയത്. അവിടെ എത്തിയപ്പോൾ ഞങ്ങൾ ഇന്ന് കണ്ടത് പുതിയ സന്ദർശകരെയാണ്. ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് മരവയലും കുറച്ച് ആളുകളും അവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നോക്കി കാണാൻ കാണാൻ വേണ്ടിയാണ് വന്നതെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞങ്ങൾ ചോദിച്ചത് എങ്ങനെ എങ്ങനെയുണ്ട് ടൗൺഷിപ്പിന്റെ പ്രവർത്തനം എന്നുള്ളത്. അദ്ദേഹം ഞങ്ങളോട് കൃത്യമായി പറഞ്ഞ മറുപടിയുണ്ട്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ടൗൺഷിപ്പിന്റെ പ്രവർത്തനം മാതൃകാപരമായി മുന്നോട്ട് പോകുന്നുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ അത് അങ്ങനെ തന്നെ വേണം എന്നതാണ് അഭിപ്രായം. അതേസമയം തന്നെ ദുരന്തബാധിതരെ എത്രയും പെട്ടെന്ന് ദുരന്തബാധിതർക്ക് എത്രയും പെട്ടെന്ന് മാറി താമസിക്കേണ്ടതാണല്ലോ, അത് അത്രയും വേഗത്തിൽ നടക്കുന്നുണ്ടോ എന്ന് ഞങ്ങൾ നോക്കി. അപ്പോൾ അതിനെക്കുറിച്ച് ഒരു അഭിപ്രായ വ്യത്യാസമില്ല. അത്രയും വേഗത്തിലാണ് ഈ പ്രവർത്തനങ്ങളൊക്കെ തന്നെ നടന്നു പോകുന്നത്. പണിയൊക്കെ നല്ല വളരെ നല്ല രീതിയിൽ നടക്കുകയാണ്. അക്കാര്യത്തിൽ യാതൊരു അഭിപ്രായ വ്യത്യാസവും ഇല്ലെന്നുമാണ് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് മരവയൽ പ്രതികരിച്ചിരിക്കുന്നത്. ഭദ്ര, നമ്മൾ ഒരു കാര്യം കാണണം. നേരത്തെ ആ ദുരന്തമുണ്ടായ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതിന് ശേഷം ഇവിടേക്ക് എത്തിച്ചേർന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവിടെയുള്ള കുട്ടികളെയൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഫോട്ടോഷൂട്ട് നടത്തി പോയ രംഗം നമുക്ക് എല്ലാവരുടെയും മനസ്സിലുണ്ട്. അന്ന് നൈസമോൾ അടക്കം, നൈസമോളുടെ കുടുംബം പിന്നീട് പ്രതികരിക്കുകയുണ്ടായി. അന്ന് ഇത്ര ഫോട്ടോഷൂട്ട് നടത്തി, അതായത് മുത്തച്ഛൻ എന്നൊക്കെ പറഞ്ഞ് നൈസമോളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഫോട്ടോഷൂട്ട് നടത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരിച്ചു പോയപ്പോൾ ഞങ്ങൾ ഏറെ പ്രതീക്ഷിച്ചിരുന്നു. ഞങ്ങളുടെ കുടുംബത്തിനൊന്നും കിട്ടിയില്ല, അത് പോട്ടെ, എന്നാൽ ദുരന്ത ബാധിതർക്ക് കേന്ദ്രം നൽകുന്ന എന്തെങ്കിലും നൽകും.
അതെ, തീർച്ചയായും തീർച്ചയായും ജോഷില, എന്തായാലും ആ നൈസമോളെയും മോളുടെ അമ്മയും ഒക്കെ നമ്മൾ പിന്നീടും കണ്ടിട്ടുണ്ട്. അവർ കടയൊക്കെ തുറന്ന് വളരെ നല്ല രീതിയിലാണ് ഇപ്പോൾ ജീവിച്ചു പോകുന്നത്. കേന്ദ്രത്തിൽ നിന്നുള്ള എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടു, പക്ഷേ സ്വന്തം നിലയ്ക്ക് അവർ നല്ല രീതിയിൽ തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. ജോഷിലയാണ് വാർത്തയുടെ വിശദാംശങ്ങളൊക്കെ നൽകിയത്.